ഇവിടെ അവതരിപ്പിക്കുന്ന കവിത വായന എന്നാണ് അതിൻ്റെ ശീർഷകം. വായന എഴുതുന്നത് മുസ്ലിം പരിസരം മലയാള ആധുനിക കവിതയിൽ കടന്നു വരാത്ത, അല്ലെങ്കിൽ കടന്നു വരുന്ന അതിൻ്റെ ആ മധ്യത്തിൽ ആണ് ഞാനത് എഴുതിയത്. അതിനു മുമ്പും മുസ്ലിം പരിസരങ്ങൾ അതിൻ്റെ പശ്ചാത്തലമാക്കി പല കവിതകൾ എഴുതിയിട്ടുണ്ട്. ഈ കവിത ഈ കവിതയുടെ ഉറവിടം എന്ന് പറയുന്നത് ഏറെക്കാലം ഞാൻ പ്രവാസത്തിലായിരുന്നു. പ്രവാസം എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ തപസ്സാണ്, വിരഹമാണ്, വിരഹമാണ്, വേദനയാണ്, നോവാണ്. അപ്പം അതിൻ്റെയൊക്കെ പിന്നിലുള്ള ചില കാഴ്ചപ്പാടുകളാണ്. നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ കാലത്തിൻ്റെ കുടിയേറ്റം, ആ കുടിയേറ്റ കാലമാണ് ഈ കവിതയിലേക്ക് വരുന്നത്. കല്യാണം കഴിച്ച് പോയ ഭർത്താവ് തിരിച്ചു വരാത്തൊരവസ്ഥ, കാത്തിരുന്ന് എത്ര കാത്തിരുന്നിട്ടും അവരുടെ ഒരു വിവരവുമില്ല, ആ ഭർത്താവിൻ്റെ ഒരു ഇതുമില്ല. അങ്ങനെ ഏറെ കാത്തിരിപ്പിന് ശേഷം അവളെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നു. ആ ചെയ്തു കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്ന ആ സമയത്ത് ആ മുഹൂർത്തത്തിൽ ആദ്യ ഭർത്താവ് തിരിച്ചെത്തുന്നിടമാണ് ഈ കവിത. അപ്പോൾ കാത്തിരിപ്പിൻ്റെയും വിരഹത്തിൻ്റെയും നോവിൻ്റെയും നൊമ്പരത്തിൻ്റെയും ആ ഒരു സ്ഫുടതയാണ് കവിതയിൽ വായന രൂപത്തിൽ നാം വായിക്കപ്പെടുന്നത്. ഇനി കവിതയിലേക്ക് പോകാം. വായന. ഞാനിന്നൊരു കവിത വായിച്ചു. കാകളിയും കേകയുമില്ലാത്ത കവിത. ഞാനിന്നൊരു കവിത വായിച്ചു. കാകളിയും കേകയുമില്ലാത്ത കവിത. ജീവിക്കാൻ വേണ്ടി നാടുവിട്ടുപോയ ഭർത്താവ് രാപ്പകലുകളുടെ തീക്കണ്ണേറ്റുവാങ്ങി ഏതോ നഗരത്തിൽ എന്നോ കനലായി, ഏതോ നിറമായി, കരിക്കട്ടയായി, ചാമ്പലായി. തീരാത്ത സ്വപ്നങ്ങളുടെ ആഴക്കിണറിൽ ജീവിതവും പട്ടിണിയും പകുത്ത് പടവിറങ്ങി വന്ന് കൈനീട്ടിയ മറ്റൊരു പുരുഷന് ദാഹജലമായി അവൾ മറ്റൊരു മണവാട്ടിയായി. തീരാത്ത സ്വപ്നങ്ങളുടെ ആഴക്കിണറിൽ ജീവിതവും പട്ടിണിയും പകുത്ത് പടവിറങ്ങി വന്ന് കൈനീട്ടിയ മറ്റൊരു പുരുഷന് ദാഹജലമായി അവൾ മറ്റൊരു മണവാട്ടിയായി. ഒടുവിൽ ഒടുവിൽ ആണ്ടറുതിയുടെ അവസാന നാളിലൊന്ന്, ഒടുവിൽ ആണ്ടറുതിയുടെ അവസാന നാളിലൊന്ന് മഴ തിമിർത്താടിയ കാലവർഷക്കുളിരിൽ ഒരു കാല് നഷ്ടപ്പെട്ട് അർദ്ധരാത്രി പോലെ ആദ്യ ഭർത്താവ് തിരിച്ചെത്തുന്നിടം കവിത തീരുന്നു.
ഒടുവിൽ ആണ്ടറുതിയുടെ അവസാന നാളിലൊന്ന് മഴ തിമിർത്താടിയ കാലവർഷക്കുളിരിൽ ഒരു കാല് നഷ്ടപ്പെട്ട് അർദ്ധരാത്രി പോലെ ആദ്യ ഭർത്താവ് തിരിച്ചെത്തുന്നിടം കവിത തീരുന്നു. ഇപ്പോൾ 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 മൂന്ന് കാലുകളുള്ള രണ്ട് പുരുഷന്മാർക്കിടയിൽ അവൾ തനിച്ച്. ഇപ്പോൾ മൂന്ന് കാലുകളുള്ള രണ്ട് പുരുഷന്മാർക്കിടയിൽ അവൾ തനിച്ച്, അവൾ തനിച്ച്.